കുട്ടികൾക്ക് സ്കൂളിലേക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തുവിടാൻ പറ്റിയ നല്ലൊരു അടിപൊളി റൈസിൻ്റെ റെസിപ്പി വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ പാനിൽ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായി കട്ട് ചെയ്തിട്ട് കൊടുക്കുക. അതൊന്ന് ചെറുതായി മൂത്ത് വരുന്ന സമയത്ത് ഒരു മീഡിയം സൈസിലുള്ള ഉരുളൻകിഴങ്ങും പിന്നെ ഒരു 5-6 ബീൻസും ചെറുതായി കട്ട് ചെയ്തൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഉപ്പൊന്നും ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല. നമ്മളിത് ഈ ഒരു മാഗി ക്യൂബിൽ ഇത് ഈ ഒരു പീസില്ലേ, അത് മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ ഒരു മാഗി ക്യൂബ് വാങ്ങിക്കുമ്പോൾ അതിൽ 2 പീസായിട്ടാണ് കിട്ടുക. അതിൽ നിന്ന് ഈ ഒരു പീസ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇതിപ്പോൾ 1.5 ഗ്ലാസ് അരിയിലേക്കുള്ള കണക്കാണ് കേട്ടോ ഈ പറയുന്നത്. 1.5 ഗ്ലാസ് ബസ്മതി റൈസിലേക്കുള്ള കണക്കാണ്. ഒരു മീഡിയം സൈസിലുള്ള ഉരുളൻകിഴങ്ങും ഒരു 6-7 ബീൻസും പിന്നെ ഈ ഒരു മാഗി ക്യൂബ്, പിന്നെ ഒരു 5-6 അല്ലി വെളുത്തുള്ളിയും ചെറിയൊരു പീസ് ഇഞ്ചിയും, അത്രയാണ് കേട്ടോ ഇതിലേക്ക് ആവശ്യമുള്ളൂ. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 1-2 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഇതിലേക്കുള്ള റൈസ് ഞാൻ മുൻകൂട്ടി തന്നെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു മുക്കാ ഭാഗത്തോളം വേവിച്ച് വെക്കാം കേട്ടോ. ബസ്മതി റൈസ് ഉപ്പും സൺഫ്ലവർ ഓയിലും ഒഴിച്ചിട്ട് ഒരു മുക്കാ ഭാഗത്തോളം വേവിച്ചിട്ട് ഫാനിൻ്റെ കാറ്റത്ത് വെച്ചിട്ട് ഒന്ന് തണുപ്പിച്ചെടുത്താൽ മതി. അതല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചെടുത്താലും കുഴപ്പമൊന്നുമില്ല. ചെറിയ ചൂടുണ്ടായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതൊന്ന് തുറന്നതിന് ശേഷം നമ്മൾ നേരത്തെ വേവിച്ചെടുത്തിട്ടുള്ള ബസ്മതി റൈസ് നമുക്കിതിലേക്ക് കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കാം. ആദ്യം കുറച്ച് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ബാക്കിയുള്ളതും കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു ബസ്മതി റൈസ് ഇതിലേക്ക് വരുമ്പോഴാണ് കേട്ടോ ഒന്നുകൂടി ടേസ്റ്റ് വരിക. പിന്നെ കുട്ടികൾക്കും ഇത് ഫ്രൈഡ് റൈസ് പോലെ കൊണ്ടുപോയി കഴിക്കാൻ ഇഷ്ടമായിരിക്കും. പിന്നെ നമ്മളിതിൽ പ്രത്യേകിച്ച് സൈഡ് ഡിഷൊന്നും കൊടുത്തയക്കേണ്ട കാര്യമില്ല. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് സലാഡ് കൊടുത്തയക്കാം. അതല്ലെങ്കിൽ ഒന്നോ രണ്ടോ ചിക്കന് വറുത്തതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൂടെ വെച്ച് കൊടുത്താലും നല്ലത് തന്നെയാണ് കേട്ടോ. കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടമാവും. പിന്നെ പ്രത്യേകിച്ച് മസാലകളോ കാര്യങ്ങളോ ഒന്നും നമ്മളിതിലേക്ക് ചേർക്കണില്ല. ഇത് ഇങ്ങനെ വേണമെങ്കിൽ നമുക്ക് സെർവ് ചെയ്യാം. അതല്ലെങ്കിൽ നമുക്കിതിലേക്ക് വല്ല കറി ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെയും കൊടുത്തയക്കാം കേട്ടോ. ഇനി ഒരു 2 മിനിറ്റ് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്കൊരു മീഡിയം ഫ്ലെയിമിലൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒന്ന് ചൂടാക്കി എടുക്കുകയാണ് കേട്ടോ. ഈ ഒരു റൈസും പിന്നെ ഈ ഉരുളൻകിഴങ്ങും ബീൻസൊക്കെ കൂടിയിട്ടൊന്ന് മിക്സായി വരാൻ വേണ്ടിയിട്ട് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുകയാണ്. 2 മിനിറ്റ് കഴിഞ്ഞാൽ ഒരു അര ടീസ്പൂണോളം കുരുമുളക് പൊടി ഇതിൻ്റെ മുകളിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ അടിപൊളിയായിട്ടുള്ള ലഞ്ച് ബോക്സിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. മസാലകളുടെ കുത്തുന്ന ഫ്ലേവറോ ഒന്നും തന്നെ ഇല്ല. പിന്നെ ഇതിന് മുകളിലേക്ക് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് മല്ലിയില കട്ട് ചെയ്തത് ഇതുപോലെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് മിക്സ് ചെയ്തിട്ട് കുട്ടികളുടെ ലഞ്ച് ബോക്സിൽ നമുക്ക് ആക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു റൈസിൻ്റെ റെസിപ്പി. വളരെ സിമ്പിളാണ് റെഡിയാക്കി എടുക്കാൻ. നമുക്കിപ്പോൾ ഒരു 10-15 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് ഒന്ന് കുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്തിട്ട് കുട്ടികൾക്ക് കൊടുത്തു വിടുക കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള കൂടുതൽ ലഞ്ച് ബോക്സിൻ്റെ റെസിപ്പി വീഡിയോസിന് വേണ്ടിയിട്ടും ഒക്കെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. പിന്നെ ഇന്നത്തെ നമ്മുടെ ഈ ഒരു lunch box recipe video നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക.
പിന്നെ നിങ്ങളുടെ സജഷൻസ് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye, thank you.